ഇപ്പോഴും ലക്ഷോപലക്ഷം ആളുകൾ കൊറോണ വന്ന് മരണപ്പെട്ടു. അതിനൊരു സൊല്യൂഷൻ വാക്സിൻ മാത്രമേ ഉള്ളൂ, വാക്സിൻ ഒരു സൈഡ് എഫക്റ്റും ഇല്ല എന്ന് പറഞ്ഞ് നിരന്തരം ഇപ്പോഴും ആക്രോശിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറയാണ്. ഒരു കൊറോണ എന്ന് പറഞ്ഞൊരു നുണ, അല്ലെങ്കിൽ കോവിഡ് എന്ന് പറഞ്ഞൊരു നുണ, ആ നുണയെ ലോകം മുഴുവൻ സത്യമായി വിചാരിക്കുകയും അതിനുവേണ്ടി പണിയെടുക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുക, അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുകയൊക്കെ ചെയ്യും. നമ്മൾ ബുദ്ധിജീവികളാണെന്ന് വിചാരിക്കുന്ന ആളുകൾ, നമ്മുടെ കുടുംബക്കാരും നമ്മുടെ നാട്ടുകാരൊക്കെ. അപ്പൊ അത് നുണയാണ്, അത് സത്യം. ആ കൊറോണ എന്ന് പറഞ്ഞ ഒരു രോഗം അത് ശരിക്കും ഒരു പറ്റിക്കലാണ്, അല്ലെങ്കിൽ അത് ആ വാക്സിൻ മാഫിയ കൊണ്ടുവന്നൊരു സംഭവമാണ്, അതുകൊണ്ട് ആളുകൾ കുഴഞ്ഞു വീണ് മരിക്കുന്നൊന്നും ഇല്ല എന്നൊക്കെ ആളുകൾ ബോധ്യപ്പെടുത്താൻ നമ്മൾ തുടക്കത്തിൽ പറയുമ്പോൾ ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. പക്ഷെ പതിയെ പതിയെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് ഉൾക്കൊള്ളാൻ കഴിയും. ഓക്കെ, നമ്മൾ ഒറ്റ ആ ഒരു കാര്യം ഒന്ന് ആലോചിച്ചാൽ മതി. കൊറോണ എത്ര വലിയ നുണകളായിരുന്നു. കൊറോണ ഞാൻ പോസ്റ്റ് ചെയ്തത് കൊറോണ കുറേ നുണകളെന്നാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ആ സമയത്ത് പറഞ്ഞപ്പോൾ ഇങ്ങനെ കൊറോണ വന്നതിന് ശേഷം വാക്സിൻ വരുമെന്നും ഇതുപോലെ നമുക്ക് മൊത്തം വെളിയിലിറങ്ങാൻ പറ്റാത്ത അവസ്ഥകൾ വരുമെന്നും ഇതിനൊക്കെ സൊല്യൂഷനായിട്ട് അവർ വാക്സിൻ കൊണ്ടുവരുന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ എന്ത് ചെയ്തു, പുച്ഛിച്ചു, ഒരുപാട് ആളുകൾ ക്രൂശിച്ചു, കുറേ ചീത്ത പറഞ്ഞു, കളിയാക്കി, വഴക്ക് പറഞ്ഞു. ഇത് കുറേ കഴിഞ്ഞിട്ടാണ് പിന്നീട് അവർക്ക് എന്ത് ചെയ്യുന്നത്, അതിന്റെ സത്യങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പൊ അവരൊക്കെ വിരലെടുക്കേണ്ടി വന്നു. നമ്മൾ ബുദ്ധിജീവികളാണെന്ന് വിചാരിക്കുന്ന എത്ര ആളുകളുണ്ട്, അവർക്കൊക്കെ ഈ കൊറോണയുടെ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ പറ്റിയോ? കൊറോണ ഒരു എക്സാമ്പിളായിട്ട് ഞാൻ പറയുന്നത്, ലോകം മുഴുവൻ അംഗീകരിച്ച ഒരു മഹാമാരിയാണ് കൊറോണ. അതിനു വേണ്ടിയിട്ട് കോടാനുകോടി ചെലവഴിച്ച് വാക്സിൻ കണ്ടുപിടിച്ച് എല്ലാ ആളുകൾക്കും വാക്സിൻ കുത്തിവെക്കാൻ വേണ്ടി നടക്കുമ്പോൾ